ഹലോ, അസ്സാം വലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് ദിവസങ്ങളായി വീഡിയോ ഇല്ലാണ്ട് ഒരു കുറച്ച് ദിവസമായി ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു വീഡിയോ, പുതിയ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. വേറെ ഒന്നല്ല, ഒരു വേ- രണ്ട് മൂന്ന് വീഡിയോ ഇനി വരാനുണ്ട്. പുതിയ അപ്ഡേഷനുകൾ, ഉമ്മയുടെ കാര്യങ്ങൾ, അവിടുത്തെ സ്ഥലത്തിന്റെ ഒക്കെ വരുന്നുള്ളൂ കാര്യങ്ങൾ. അതിന്റെ ഫോളോ അപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ, വന്നിട്ട് ആ, എന്താ പറയുക, നമ്മുടെ പുതിയൊരു സംരംഭം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതെല്ലാവരോടും സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്ന അറിയിക്കുകയാണ്. കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എല്ലാ കാര്യത്തിലും പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ വന്നിട്ട് എന്താ പറയുക, നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഞാനും എന്റെ പെങ്ങളും മുർഷിദും കൂടിയാണ് തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ ഓൺലൈൻ സ്റ്റോർ, അതായത് ലേഡീസ് കിഡ്സ്, അതായത് ചെറിയ കുട്ടികളതും വലിയ ആ, ആളുകളതും ഉള്ള മാക്സികളുണ്ട്, ടോപ്പുകളെല്ലാം നിങ്ങൾക്ക് ചെറിയ രീതിയിൽ, അതായത് ചെറിയ വിലയിൽ ബഡ്ജറ്റ്, അതായത് നമ്മൾ ഓണം ആ, എന്താ പറയുക, ഓഫറുകളും അതേപോലെ ഇനി അങ്ങോട്ട് ഓണം ഇല്ലെങ്കിലും ഓഫറുകളൊക്കെ ആയിട്ട് ഇട്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മാക്സികളുണ്ട്, ടോപ്പുകളുണ്ട്, ചെറിയ കുട്ടികളുടെ ഡ്രസ്സുകൾ എല്ലാം നമ്മൾ കൊണ്ടുവരുന്നത്. അതും നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ, അതായത് അത്രക്കും ചെറിയ പൈസയിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പൈസ ഇല്ലാത്തവർക്കും പൈസ ഉള്ളവർക്കും ഒരേപോലെ വാങ്ങണം. കാരണം ഇല്ലാത്തവനും വാങ്ങണം. ആ- ആ റേറ്റ് നമ്മൾ കൊടുക്കണം. നമ്മൾ ചെറിയൊരു ലാഭം, നമുക്ക് അതിൽ നിന്ന് വലിയ പ്രോഫിറ്റ് കിട്ടിയിട്ട് മാത്രമല്ല, നമുക്ക് ഒരുപാട് സാധനം പോകണം എങ്കിലുള്ളൂ നമുക്ക് എന്തെങ്കിലും മെച്ചമുള്ളത്. ഉള്ളത് തുറന്ന് പറയല, അതാണ് എന്റെ പ്രകൃതം. അപ്പോൾ നമുക്ക് ഡ്രസ്സുകളെല്ലാം കാണിച്ചു തരാം. നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഡ്രസ്സുകളെല്ലാം കാണാം. നമ്മൾ നമ്മളെ ചാനലിലല്ല ഇതൊന്നും ഇടണത്. നമ്മുടെ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, മുർഷിദ ആ, AIRA ONLINESTORE എന്ന പേര്. അപ്പൊ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഇടുന്നുണ്ട്. പക്ഷെ ഫസ്റ്റത്തെ വീഡിയോ എന്നുള്ള രീതിയിലാണ്, പുതിയ സംരംഭം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാനും മുർഷിദാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതുവരെ നിങ്ങളൊക്കെ സഹകരണം സപ്പോർട്ട് ഉണ്ടാകും ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ കാണിച്ചു തരാം എന്തൊക്കെയാ ഉള്ളതെന്ന്. നമുക്ക് വരുന്നത് ത്രീ പീസ് ഐറ്റംസ് വരുന്നുണ്ട്. ത്രീ പീസ് നമ്മളിപ്പോൾ ഓണായിട്ട് ഒരുപാട് ഓഫറിലാണ് കൊടുക്കുന്നത്. ത്രീ പീസ് ഷോള് നല്ല മെറ്റീരിയൽ ആണ്, കാര്യങ്ങളൊക്കെ നല്ല നല്ല ഐറ്റാണ്. ഇതിന് വരുന്നത് നമുക്ക് നാനൂറ് രൂപയാണ് വരുന്നത്. നാനൂറ് രൂപ ഓഫർ പ്രൈസ് ആണ്. ഇപ്പൊ നമുക്ക് വന്ന ബാച്ചുകൾ ഒരുപാട് മെറ്റീരിയൽ വന്നിട്ടുണ്ട്, ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. ആ, അത് തീരോളം നമ്മൾ ഈ പറഞ്ഞ പ്രൈസ് ആകാം. പിന്നെ പ്രൈസ് ചേഞ്ച് ആവും, ചിലപ്പോൾ ഓഫർ ഇനിയും ഓഫർ ഇടാം, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഷോൾ മാക്സി ആണ്. ഷോൾ മാക്സി ആ, നല്ല ക്വാളിറ്റി ഐറ്റാണ്. ഇപ്പൊ നമ്മൾ ഓഫർ പ്രൈസ് ഓൺ ഓഫർ ആയിട്ട് നമ്മൾ മുന്നൂറ്റി പത്ത് രൂപക്കാണ് ചെയ്യുന്നത്. അതേപോലെ ദാ ഷോൾ മാക്സിയിൽ പല ഐറ്റം വരുന്നുണ്ട്. ദാ ഈ മോഡലുണ്ട്. ഇതാ ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ AIRA ONLINESTORE പേജിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ഏഹ് ഇതിന്റെ അത് അതിന്റെ ഷോളാണ്, നല്ല ഷോളാണ്, നല്ല നീളവും കാര്യങ്ങളൊക്കെ ഉള്ള ഷോളാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോ ഞാനിതിൽ നിൽക്കാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ സംരംഭം തുടങ്ങുമ്പോൾ ഇതിൽ തുടങ്ങിയിട്ട് പിന്നെ അതിലേക്ക് മാറ്റാമെന്നാണ് നമ്മൾ കരുതിക്കുന്നത്. ഷോളൊക്കെ നല്ല വലുപ്പമുള്ള ഷോളുകൾ. അതേമാതിരി പല ഡിസൈനിൽ നോക്കിക്കാം, പല ഡിസൈനുകളാണ് ഇത് വരുന്നുണ്ടോ. പല ഡിസൈനുകളിൽ പല ഡിസൈനുകൾ നല്ല വർക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഷോൾ മാക്സിയാണ് വരുന്നത്. ഇതിന് വെറും മുന്നൂറ്റി പത്ത് രൂപ വരുന്നത്, മുന്നൂറ്റി പത്ത്. അപ്പോൾ നമ്മളിത് ഓണ ഓണ ഓഫറിലാണ്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ വാട്സപ്പിൽ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഏത് എങ്ങനത്തെ മോഡലാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മൾ അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്കൊക്കെ എത്തിച്ച് തരു- നിങ്ങൾക്ക് തരുന്നത്. പിന്നെ നമുക്കിതിൽ എക്സ്ട്രാ ഇതിൽ നമുക്ക് ഡെലിവറി ചാർജ് വരുന്നുണ്ട് കേട്ടോ. അടുത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഡെലിവറി ദൂരമുള്ളവർക്ക് ഡെലിവറി ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനെന്താ ചെറിയൊരു ചാർജ് ഉള്ളൂ എന്താ വരുന്നത്. അപ്പോൾ നമ്മൾ മാക്സികൾ ഒരുപാട് മാക്സികളുണ്ട്. ഇപ്പൊ ഇതൊക്കെ നമ്മൾ ഷോൾ മാക്സിയാണ്. ഏഹ് ഇനി വരുന്നത് നമ്മൾ സാധാ സാധാ മാക്സി നല്ല ക്വാളിറ്റി ഐറ്റങ്ങൾ വരുന്നുണ്ട്. നമ്മളൊന്ന് ഓഫറിൽ ഇട്ടേക്കണ് നോക്കിയേക്കിതാ. ഇതിനൊക്കെ വരും വെറും അത് അമ്പത്താറ് സൈസാണ് വരുന്നത്. ഇതിനൊക്കെ വെറും ഇരുന്നൂറ് രൂപ ഉള്ളൂ, ഇരുന്നൂറ് രൂപ ഉള്ളൂ, ഇരുന്നൂറ് രൂപയാണ്. ഇപ്പോൾ ഓഫറിലാണ് നമ്മൾ പോകുന്നത്. ഇരുന്നൂറ് രൂപേന്റെ മാക്സികളാണ് ഇതൊക്കെ. നല്ല ക്വാളിറ്റി. ഇത് വില കുറവുണ്ടെന്ന് എഴുതിയിട്ട് നിങ്ങൾ ഒരിക്കലും കരുതരുത് എന്ത് എന്താണ് ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റാന്ന് കരുതരുത്. നല്ല ക്വാളിറ്റി ഉള്ള, നമ്മൾ അധികം പ്രോഫിറ്റ് എടുക്കാതെയാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ കളങ്കം പറയില്ല, കള്ളം പറയില്ല, നിങ്ങൾക്കറിയില്ല ഉള്ളതുള്ള മാതിരി പറയണ്ടോ. ഈ മോഡൽസ് മാത്രമല്ല ഇനി വരുന്നത്. ഇനി വരുന്നത് ഇതാ ഇങ്ങനത്തെ മോഡൽ വരുന്നുണ്ട്. ഇതിന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഓക്കെ, ഇതിന് ഇരുന്നൂറ്റി പത്തിന്റെ സാധനം, നല്ല ക്വാളിറ്റി ഐറ്റങ്ങളൊക്കെ വരുന്നത്. ഇതാ ഇതിന് ഇരുന്നൂറ്റി പത്താണ് വരുന്നത്. ഓക്കെ, രണ്ട് ഐറ്റം നമ്മളൊക്കെ ഉള്ളത്. ഒന്ന് ഇരുന്നൂറ് രൂപയുടെയും നമ്മൾ ഓഫറിലാട്ടോ കൊടുക്കുന്നത്, ഓഫർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി പത്ത്. ഇതിന് ഇരുന്നൂറ്റി പത്ത് രൂപ വരുന്നത്. അപ്പൊ നല്ല നല്ല മാക്സികൾ ഇഷ്ടം പോലെ നല്ല ഐറ്റം ക്വാളിറ്റി ഉണ്ട്. നമ്മൾ AIRA ONLINESTORE-ലാണ് ഇപ്പൊ നിലവിൽ ഇതാ ഇഷ്ടം പോലെ മാക്സികളുണ്ട്. നിങ്ങൾക്ക് ഏത് മോഡലാണോ അതൊക്കെ എടുത്ത് മുക്കാ കയ്യാ വരുന്നത് കേട്ടാ. പിന്നെ ഉണ്ടോ എല്ലാ മോഡലും ഉണ്ട്. ഇത് ഇരുന്നൂറ് രൂപയുടെയാണ്, ഇത് ഇരുന്നൂറ് രൂപേൻ്റെയാണ്. ഇപ്പൊ ഇരുന്നൂറ് രൂപേൻ്റെ ഇരുന്നൂറ്റി പത്തിന്റെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്മൾ ഫോട്ടോസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ്. ഇപ്പൊ നമ്മൾ ഇതിൻ്റെ full detail video Aira online സ്റ്റോറിൽ കറക്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ട് എന്താ പറയുക, ത്രീ പീസ് ഞാൻ പറഞ്ഞല്ലോ. ഇതിൻ്റെ പല കളർ പല കളർ ചേഞ്ച് ഉണ്ട്. എക്സൽ സൈസ് ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് വരുന്നത് നാനൂറ് രൂപയാണ്. പിന്നെ പിന്നെ വന്നിട്ട് നമുക്ക് ഉള്ളത് നല്ല കില്ലർ ഓഫറാണ്. ഇതാണ് ഈ ടോപ്പ്. ഇത് വന്നിട്ട് നമുക്ക് നാലെണ്ണം നാലെണ്ണം എടുക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് നാല് പീസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വെറും ആയിരം രൂപ വരുന്നത്. അതിന് നമ്മൾ കണ്ടോ ഫ്രീ ഷിപ്പിംഗ് ചാർജ് അതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. മെറ്റീരിയൽ നോക്കി ഏഹ് അതിന് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നതാണ്. പക്ഷേ സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ ഇതാ സിംഗിൾ പീസ്, ഇതാ സിംഗിൾ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ് വരുന്നത്. ഓക്കെ, അതിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ, എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഏഹ് പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ടോപ്പുകളുണ്ട്. ഇതാ ഇതൊക്കെ നമ്മുടെ കളക്ഷൻസ് ആണ്. ഇതാ ഇതൊക്കെ സിംഗിൾ പീസ് നമ്മൾ മുന്നൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഏഹ് നാലെണ്ണം ആയിരം രൂപ. ഓക്കെ, ഓണത്തിന്റെ ഓഫറാണ്. നിങ്ങൾക്ക് ഓഫർ കിട്ടില്ല എന്ന് ഒരിക്കലും പറയരുത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ AIRA ONLINESTORE-ൽ കാണിച്ചു തരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ് വന്നിട്ടുള്ളത് മക്കളെ. ഇനി ഇഷ്ടം പോലെ ക്വാളിറ്റി ആണ്. ഇനി കിഡ്സിന്റെ വരാണ്ട്, ഒരുപാട് ഐറ്റങ്ങൾ ഇനിയും വരാണ്ട്. പക്ഷെ ഞാൻ ഇപ്പൊ വന്ന ഐറ്റങ്ങൾ നമ്മൾ കാണിക്കണത് നമ്മൾ തുടങ്ങിയ സംരംഭമാണിത്. ഇപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരുടെ പ്രാർത്ഥനകളും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അതാണ്ടോ സാധനം കണ്ടോളിയും. ഏ നാലെണ്ണം ആയിരം രൂപ ഉള്ളു വരുന്നത് കേട്ടോ. നാലെണ്ണം ആയിരം ഓണത്തിന്റെ ഓഫറാണ്. ആൾക്കാർ ഇടട്ടോ. ഇതിപ്പോ ലൈറ്റിന്റെ അവിടേക്ക് നോക്കിയിട്ട് ഉള്ളിൽ കൂടെ കാണോ? കാണൂല, സാധനം കാണൂല. ക്വാളിറ്റി ഐറ്റാണ്. ഏഹ് കളർ പോകോ? ഇല്ല. നമ്മൾ അത്രക്ക് നോക്കിയിട്ട് എടുക്കുന്ന സാധനങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ഇതിന്റെ വേണ്ടവരെന്ത് ചെയ്യാറ്, ഇതിന്റെ ഫോട്ടോസ് നമ്മൾ പല തരം ഇനിയും നമ്മൾ സ്റ്റോക്ക് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻ നിങ്ങൾക്ക് തരും കേട്ടോ. ഏഹ് അപ്പൊ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ടോപ്പുകളായി മാക്സികൾ കാണിച്ചു. ഇനിയും ഒരുപാട് വെറൈറ്റി ഐറ്റം ഇതാ. പിന്നെ വന്നിട്ട് ഇതാണ്ടോ, ഇതൊക്കെ എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, നല്ല സൈസ് നല്ല ഡെയിലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടോപ്പുകളാണുള്ളത്. ഏഹ് ചെറിയ റേറ്റ് ഉള്ളൂ. ഏഹ് നാലെണ്ണം ആയിരം രൂപ ഉള്ളൂ. ഏഹ് പിന്നെ നമുക്ക് സിംഗിൾ പീസ് വേണ്ടല്ലോ ഡബിൾ പീസ് വേണ്ടല്ലോ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമുക്ക് അതിനനുസരിച്ചുള്ള റേറ്റിൽ നമുക്ക് ചെയ്ത് തരാം. നിങ്ങൾ ആരും പേടിക്കണ്ട. നമ്മളൊക്കെ അധികം റേറ്റ് എടുക്കാത്ത രീതിയിൽ നമ്മളൊരാൾ നല്ല അധികം രീതിയിൽ പൈസ ചെലവാക്കാതെ നല്ല ചെറിയ രീതിയിൽ എന്താ പറയുക അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഇതൊക്കെ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും ഓഫർ, ഇതിലും നല്ല ഓഫറായിട്ട് നമ്മൾ വരുന്നതാണ്. പിന്നെ എല്ലാവരും AIRA ONLINESTORE എന്ന പേജ്, സോറി യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ അതിലുണ്ട്, എന്റെ എന്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾ പറയാം, നമ്മളതിന്റെ ഫോട്ടോസ് അയച്ചാൽ ഇനി ഇതിൽ അതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഇനി ബാക്കിയുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ വന്നിട്ട് എന്താ പറയുക, ടോപ്പുകൾ, ത്രീ പീസുകൾ, മാക്സികൾ, ഷാൾ മാക്സി, പിന്നെ കിഡ്സ് വെയർ വരാനുണ്ട്. ഇനി ഒരുപാട് ടോപ്പുകൾ വരാനുണ്ട്, ഫ്രോക്കുകൾ വരാനുണ്ട്. പറയും ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും മാക്സിമം എത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുമോ അത്ര റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇനി ആദ്യത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി വീഡിയോ ഈ എന്റെ ചാനലിൽ, നമ്മൾ Jasiya ashiq എന്ന ചാനലിൽ നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. AIRA ONLINESTORE എന്ന പേജ് മുർഷിദ മാനേജ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അതിൽ ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിലത്തെ എന്താ പറയുക, പുതിയ വരുന്ന സ്റ്റോക്കുകളൊക്കെ നമ്മൾ അതിൽ അപ്ഡേറ്റ് ചെയ്യും. ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളത് സപ്പോർട്ട് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പറയാം. ഒരുപാട് സ്റ്റോക്ക് ഇത് വന്ന് കിടക്കുന്നുണ്ട്. ഞാൻ ഡെയിലി എന്താ വെച്ച് കഴിഞ്ഞാൽ ഐറ ഓൺലൈൻ സ്റ്റോർ എന്നുള്ള പേജിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിൽ നമ്മൾ അധികം ഇടുന്നില്ല എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സാധനങ്ങളൊക്കെ വേണ്ടത് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിക്ക് മെസ്സേജ് അയക്കുക. എല്ലാം ഉണ്ട്. നല്ല രീതിയിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് രൂപേൻ്റെ ഒക്കെ മാക്സി ഉള്ളത്. കാരണം അത്രക്കും അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കൊടുക്കുന്നത്. ഇനിയും ഇൻഷാല്ല ഓഫറുകൾ ഇനിയും നിങ്ങൾക്കായിട്ട് നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ നമ്മളെ ഈ വീഡിയോയിൽ ഇനി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. മറ്റേ ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻഷാല്ല അതിൽ അതിൽ അറിയിക്കും. ഞാൻ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കാം. എൻ്റെ ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.